ഹലോ, കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണ്? മറ്റ് വോയിസ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ പറയണേ. ക്ലിയർ ആണ്? മറ്റ് വോയിസ് പ്രശ്നങ്ങളൊന്നും ഇന്ന് ആരുമില്ലേ? നിങ്ങൾ സമയം മാറിയത് അറിഞ്ഞില്ലേ? ഹായ്, നിങ്ങളാരും സമയം മാറിയത് അറിഞ്ഞില്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റക്ക് ക്ലാസ് എടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു. ഓഡിബിൾ ആണ്. ദേവി കൃഷ്ണ, അറിഞ്ഞില്ലേ സമയം മാറിയത്? ഇന്ന് എട്ട് മണിക്ക് ഞാൻ മെന്റേഴ്സിന് ഇൻഫർമേഷൻ കൊടുത്തിരുന്നു എല്ലാ ഗ്രൂപ്പിലും പറയണം എന്നുള്ളത്. നമുക്ക് ലാസ്റ്റ് ക്ലാസ്സിൽ പറയാൻ പറ്റില്ലല്ലോ, ഈ നോമ്പ് വരെയുള്ള പ്രശ്നമാണ്. നോമ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ടൈമിലേക്ക് തന്നെ മാറാം. ആ ആ ഓക്കെ ഓക്കെ. മെന്റേഴ്സ് പറഞ്ഞിരുന്നോ ഗ്രൂപ്പിൽ? ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ഉടനെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നിങ്ങളാരും ഇല്ലാതെ ഞാൻ സ്വയം ക്ലാസ് എടുക്കേണ്ടി വരുമോ എന്നൊന്നും ഭയന്നു കുറച്ച് നേരത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇനി തൊട്ട് എട്ട് മണിക്കാണ് കേട്ടോ. ഈ നോമ്പ് കഴിയുന്നത് വരെ എട്ട് മണിക്കാണ് നമ്മുടെ കറണ്ട് അഫെയർ ലൈവ് എന്ന് പറയുന്നത്. എല്ലാവരും കൃത്യം എട്ട് മണിയാവുന്ന സമയത്ത് വരിക. നോമ്പ് കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മൾ ഒൻപത് മണിക്ക് തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, സോ നമ്മൾ ആദ്യം പറയുന്നത് കേരള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഇപ്പൊ ഗണിതശാസ്ത്രത്തിൽ ലോകത്തിന് ഇന്ത്യയുടെ തനത് സംഭാവന നൽകിയ സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിത ഗണിതശാസ്ത്ര പഠന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? കല്ലേറ്റും കരയാണ് കേട്ടോ. കല്ലേറ്റുംകര ഇരിങ്ങാലക്കുട. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. കല്ലേറ്റുങ്കരയാണ് കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ മാത്സിൽ ഒരുപാട് സംഭാവന നൽകിയ, ലോകത്തിന് ഇന്ത്യയുടെ വക മീൻസ് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ സംഭാവന നൽകിയ വ്യക്തിയാണ് സംഗമ ഗ്രാമ മാധവൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം ഒരുങ്ങുന്നത് എവിടെയാണ്? കല്ലേറ്റുങ്കര ഇരിങ്ങാലക്കുടയാണ്. കല്ലേറ്റുങ്കര ഇരിങ്ങാലക്കുടയാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഗണിതശാസ്ത്രത്തിൽ ലോകത്തിന് ഇന്ത്യയുടെ തനത് സംഭാവന അർപ്പിച്ച സംഗമ ഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം നിലവിൽ വരുന്നത് ഇരിങ്ങാലക്കുടയിലെ കല്ലേറ്റുംകരയാണ്. ഓക്കെ, അടുത്തത്, രാജ്യത്ത് ആദ്യമായി വിധവ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? രാജ്യത്ത് ആദ്യമായി വിധവ പുനർവിവാഹം, നമ്മുടെ ഇന്ത്യയിൽ പണ്ട് തൊട്ടേ നിലനിന്നിരുന്ന ഒരു ഒരു ആചാരമായിരുന്നു വിധവ, മീൻസ് ഇന്ത്യയിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു വിധവ പുനർവിവാഹം എന്ന് പറയുന്നത്. പിന്നെ അത് സ്റ്റെക്കായി. അപ്പോൾ ഈ പദ്ധതി വീണ്ടും നടപ്പാക്കാൻ ഒരുങ്ങുന്ന ആദ്യ സംസ്ഥാനമാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത്. ഓക്കെ, രാജ്യത്ത് ആദ്യമായി വിധവ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മെന്റേഴ്സിന്റെ ഇൻഫർമേഷൻ കിട്ടിയില്ല ഇന്ന്? ഇന്ന് പത്ത് പേരേ ഉള്ളൂ. എനിക്ക് ഭയങ്കര വിഷമായി പോയി. ഈ ഒരു ടൈം ആർക്കും സ്യൂട്ടബിൾ അല്ലാത്തതുകൊണ്ടാണോ ഇത്രയും ആൾക്കാർ കുറവ്? രാജ്യത്ത് ആദ്യമായി വിധവ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അരുണാചൽ പ്രദേശിലെ ലോവർ ദിബാങ് വാലി ജില്ലയിൽ നിയമം, അത് ഇന്ത്യയിൽ പണ്ട് നിലവിൽ നിങ്ങൾ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ ഒക്കെ പഠിക്കുന്ന സമയത്ത് ഈ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ പൊട്ടിപ്പുറപ്പാടുള്ള കാരണം ഇത്തരം സോഷ്യൽ റിലീജിയസ് ആക്ടിവിറ്റീസ് ഒക്കെ ബ്രിട്ടീഷുകാർ പ്രൊമോട്ട് ചെയ്തു എന്ന് പറയുന്ന കാരണത്താലൊക്കെയാണ്. ഓക്കെ, ഒരു ഗ്രൂപ്പിൽ വിട്ടില്ലേ, ഞാൻ പറഞ്ഞിരുന്നു, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഇനി തൊട്ട് നിങ്ങളൊന്ന് പറയാട്ടോ, നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ പരസ്പരം ഗ്രൂപ്പുകൾ ഉണ്ടല്ലോ, അപ്പൊ അതിലൊന്ന് പറയുക, എന്ത് ഇനി തൊട്ട് എട്ട് മണിക്കാണ് കറണ്ട് അഫെയർ ലൈവ് എന്ന് ഒന്ന് പറയുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അരുണാചൽ പ്രദേശിലെ ലോവർ ദിബാങ് വാലി ജില്ലയിൽ പ്രധാനമന്ത്രി ശിലയിട്ട വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതിയാണ് ദിബാങ് വിവിധോദ്ദേശ ജലവൈദ്യുതി പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ദിബാങ് വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വിവിധ ദേശ ജല ജലവൈദ്യുത പദ്ധതിയാണ് കേട്ടോ. എന്താണ് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അരുണാചൽ പ്രദേശിലെ ലോവർ ദിബാങ് വാലി ജില്ലയിൽ പ്രധാനമന്ത്രി ശിലയിട്ട വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതിയാണ്. എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. ഇതിന്റെ പേരെന്താണ്? ദിബാംഗ് വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതി എന്നാണ് ഇതിന്റെ പേരെന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പം ചോദിക്കാം, കേരള സോറി ഇന്ത്യൻ ജോഗ്രഫി ഭാഗത്ത് ചിലപ്പം ചോദിക്കാം. ദിബാങ് എന്നാണ് ആ ഒരു വിവിധോദ്ദേശ പദ്ധതിയുടെ പേര്. നെക്സ്റ്റ്, അടുത്തിടെ അന്താരാഷ്ട്ര സോറി അടുത്തിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യസഭാ നാമനിർദ്ദേശം ചെയ്ത ഇൻഫോസിസ് ഫൗണ്ടേഷൻ മുൻ അധ്യക്ഷയും സാമൂഹിക പ്രവർത്തകയും എഴുത്തുകാരിയുമായ വ്യക്തിയാണ് ആര്? സുധാമൂർത്തി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, കല, അതുപോലെ സ്പോർട്സ്, ലിറ്ററേച്ചർ തുടങ്ങിയ വിഭാഗങ്ങളിലെല്ലാം, അതുപോലെ സാമൂഹ്യ സേവനം തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരെ എല്ലാ വർഷവും എന്താണ് പന്ത്രണ്ട് പേരെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ രാഷ്ട്രപതി എന്ത് ചെയ്യും, നമ്മുടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ആ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യും അല്ലെ. അപ്പോ അടുത്തിടെ ഇതുപോലെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത ചെയ്ത അതായത് ഇൻഫോസിസ് ഫൗണ്ടേഷൻ മുൻ അധ്യക്ഷയും സാമൂഹിക പ്രവർത്തകയും നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അങ്ങനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത വ്യക്തിയാണ് ആര്? സുധാമൂർത്തി എന്ന് പറയുന്ന വ്യക്തി. ക്ലിയർ ആണല്ലോ? സുധാമൂർത്തിയാണ് അടുത്തിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യസഭ നാമനിർദ്ദേശം ചെയ്ത രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത ഇൻഫോസിസ് ഫൗണ്ടേഷൻ മുൻ അധ്യക്ഷയും സാമൂഹിക പ്രവർത്തകയും എഴുത്തുകാരിയുമായ വ്യക്തി എന്ന് പറയുന്നത് സുധാമൂർത്തിയാണ്. ഓക്കെ, സുധാമൂർത്തിയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, എല്ലാ വർഷവും എന്താണ് നമ്മുടെ രാഷ്ട്രപതി എന്ത് ചെയ്യും, ചില വ്യക്തികളെ എന്താ പറയുക, ആർട്സ്, ലിറ്ററേച്ചർ, സാമൂഹ്യ പ്രവർത്തനം, സ്പോർട്സ് മേഖലകളിലെ വ്യക്തികളെ എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു മേഖലയിൽ വരുന്ന പോയിന്റ് ആണ് കേട്ടോ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഔദ്യോഗികമായി നാറ്റോ, അത് നാറ്റോന്റെ ഫുൾ ഫോം ആണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഔദ്യോഗികമായിട്ട് നാറ്റോ സൈനിക സഖ്യത്തിലെ മുപ്പത്തിരണ്ടാം അംഗമായത് ആരാണ്? സ്വീഡനാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കിത് വായിക്കുമ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് തോന്നും, പക്ഷേ ഇതേ രീതിയിലൊരു ചോദ്യം പി വൈ ക്യു ഒരു പ്ലസ് ടു ലെവൽ എക്സാമിന് പി വൈ ക്യു ആയിട്ട് മീൻസ് ചോദിച്ചിട്ടുണ്ട്, current affairs ഭാഗത്ത് ചോദിച്ചിട്ടുണ്ട്. മുപ്പത്തി ഒന്നാമത്തെ അംഗം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളത് ഒരു പോളായിട്ട് ഇന്ന് വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പൊ നിങ്ങളിവിടെ മനസ്സിലാക്കുക, നാറ്റോ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്ക വിവിധ നാറ്റോ, സെന്റോ, സീറ്റോ എന്നൊക്കെ പറയുന്ന സൈനിക സഖ്യങ്ങൾ രൂപീകരിച്ചിരുന്നു.
അപ്പോ അതില് സൈനിക സഖ്യത്തിലെ മുപ്പത്തിരണ്ടാം അംഗമായത് ആരാണ്? നാറ്റോയിലെ മുപ്പത്തിരണ്ടാം അംഗമായ രാജ്യം ഏതാണ്? സ്വീഡനാണ് കേട്ടോ. സ്വീഡനാണ് മുപ്പത്തിരണ്ടാം അംഗം. ഈ മുപ്പത്തി ഒന്നാം അംഗം ഏതാന്നുള്ളത് ഒരു പി വൈ ക്യു ആയിരുന്നു. അത് നമ്മൾ ഇന്നത്തെ പോളായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, കഴിഞ്ഞ ദിവസം മുംബൈയിൽ വെച്ച് നടന്ന മിസ് വേൾഡ് സൗന്ദര്യ കിരീടം മത്സരം നടന്നിരുന്നു. മുംബൈയിലായിരുന്നു, മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിലായിരുന്നു ഇതിന്റെ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് സൗന്ദര്യ കിരീടം, അതിന്റെ ആ ഒരു മീൻസ് പ്രോഗ്രാം നടന്ന, ചാമ്പ്യൻഷിപ്പ് നടന്നത് മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിലായിരുന്നു. മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിലായിരുന്നു മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിലായിരുന്നു ഈ ഒരു സൗന്ദര്യ കിരീട മത്സരം നടന്നത്. ഇത് ചൂടിയതാരാണ്? ക്രിസ്റ്റീന പിഷ്കോവയാണ്. ക്രിസ്റ്റീന പിഷ്കോവ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് സൗന്ദര്യ കിരീടം നേടിയത്. ക്രിസ്റ്റീന പിഷ്കോവയാണ്. ക്രിസ്റ്റീന പിഷ്കോവ. ഓക്കെ, ചെക്ക് റിപ്പബ്ലിക്കാരിയാണ് കേട്ടോ. ഓക്കെ, ചെക്ക് റിപ്പബ്ലിക് കാരിയാണ്. ഓക്കെ, ഇന്ന് എനിക്ക് എത്രത്തോളം ആൾക്കാർ കുറഞ്ഞോണ്ട് കുറഞ്ഞുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര ഒരു ശോക അവസ്ഥയാണ് ഇന്നത്തെ ക്ലാസ്. എങ്ങനെയും തീർത്താൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ പോകുന്നത്. ഓക്കെ, ഭയങ്കര ശോകം. എട്ട് പേരൊക്കെ ആവുമ്പോൾ ഭയങ്കര ശോകമാണ്. ഞാനത് മെന്റേഴ്സിനോട് ഇൻഫർമേഷൻ കൊടുത്തതായിരുന്നു, എല്ലാവരോടും ഇന്നലെ തന്നെ പറഞ്ഞു. കാരണം ഞാൻ ലാസ്റ്റ് ക്ലാസ്സിൽ പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ കറക്റ്റ് ടൈം ഫിക്സ് ആവാത്തതുകൊണ്ട് പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ഞാൻ എല്ലാ മെന്റേഴ്സിനും ഇൻഫർമേഷൻ കൊടുത്തതാണ്, എല്ലാവർക്കും ഷെയർ ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഷെയർ ആവാത്തതുകൊണ്ടാണ് ചിലപ്പോൾ എന്താ പറയുന്നത് ആൾക്കാർ എത്രയും കുറവ്. അപ്പം അതിൻ്റെ ഒരു ഡെള്ള എൻ്റെ മുഖത്ത് എന്തായാലും ഇപ്പോൾ കാണുന്നുണ്ടാവും, ഭയങ്കര അപ്സെറ്റ് ആണ്. ഓക്കെ, സോ ഒരുപാട് ആക്റ്റീവായ ആൾക്കാരെല്ലാം ഈ ടൈമിൽ കുറവാണ്. അപ്പോൾ ആറ് പേരൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ലൈവിൽ അത്രയും ഒരു അപ്സെറ്റ് ഉണ്ട് മൊത്തത്തിൽ പറയാലോ. സോ അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് സൗന്ദര്യ കിരീടം നേടിയത് ക്രിസ്റ്റീന പിഷ്കോവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് സൗന്ദര്യ കിരീടം നേടിയത് ചൂടിയത് ആരാണ്? ക്രിസ്റ്റീന പിഷ്കോവയാണ്. ചെക്ക് റിപ്പബ്ലിക്കാരിയാണ് കേട്ടോ. ഇത് ചോദിക്കാം ചിലപ്പോൾ, നല്ല പോയിന്റ് ആണ്. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് സൗന്ദര്യ കിരീടം, ഇതിന്റെ വേദി ഇന്ത്യയാണ്. ഓക്കെ, ഇതിന്റെ വേദി ഇന്ത്യയാണ്, മുംബൈയിലാണ് കേട്ടോ. മുംബൈയാണ് ഇതിന് വേദിയായത്. ഇരുപത്തിനാലാണ് കേട്ടോ, ഞാൻ വർഷം തെറ്റിപ്പോയതാണ്, ഇരുപത്തിനാലാണ്. ഓക്കെ, ഇരുപത്തിനാലാണ് വർഷം എന്ന് പറയുന്നത്. അടുത്തത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് പോളായിട്ടൊരു ചോദ്യം വരുന്നുണ്ട്. നാറ്റോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏപ്രിൽ അംഗമായ രാജ്യം, അതായത് മുപ്പത്തി ഒന്നാമത്തെ അംഗം. മുപ്പത്തി രണ്ടാമത്തെ അംഗം സ്വീഡനാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. മുപ്പത്തി ഒന്നാമത്തെ അംഗം ഏതാണ്?
ഏതംഗമാണ്? തേർട്ടി ഫസ്റ്റ് അംഗം നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. സോറി, ഗ്രൂപ്പിൽ പറഞ്ഞ് മനസ്സിലായില്ല സ്നേഹ മീനു പറഞ്ഞത്. ഇപ്പോഴാണ് പറഞ്ഞതെന്നാണോ? നാറ്റോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അംഗമായ രാജ്യം ഏതാണ്? അതായത് മുപ്പത്തി ഒന്നാമത്തെ അംഗം. മുപ്പത്തിരണ്ടാമത്തത് സ്വീഡൻ ആയിരുന്നു, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ്. മുപ്പത്തി ഒന്ന് ഏതാണ്? ആൻസർ ഫിൻലാൻഡ് ആണ് കേട്ടോ. ഫിൻലാൻഡ് ആണ് ആൻസർ എന്ന് പറയുന്നത്. നാറ്റോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അംഗമായ രാജ്യം ഏതാണ്? ഫിൻലാൻഡ് ആണ്. മുപ്പത്തിരണ്ട് സ്വീഡനും മുപ്പത്തി ഒന്നാമത്തെ അംഗം എന്ന് പറയുന്നത് ഫിൻലാൻഡ് ആണ് കേട്ടോ. ഓക്കെ, നാറ്റോ എന്താന്നൊക്കെ നിങ്ങൾ നിങ്ങൾ ആ വേൾഡ് വാർ സെക്കൻഡ് ഭാഗത്ത് പഠിക്കും. അതിനുശേഷം അമേരിക്ക തുടങ്ങിയ സൈനിക സഖ്യമാണ് നാറ്റോ, സെന്റോ, സീറ്റോ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ അതിലെ മുപ്പത്തിരണ്ടാമത്തെ അംഗമാണ് ഫിൻലാൻഡ് എന്ന് പറയുന്നത്. അടുത്തത്, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുത്തത് ആരാണ്? നല്ലൊരു ചോദ്യമാണ്. കിഷോർ മക്വാന എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എന്താണ്? കിഷോർ മക്വാന. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് ഏഴ് പറ പട്ടികജാതി സോറി മുന്നൂറ്റി മുപ്പത്തി എട്ടില് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തെട്ടിൽ പറയുന്ന, നിങ്ങളത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് വരുന്നതാണ്, നിങ്ങളത് പഠിക്കുന്നു വേണ്ട. ഓക്കെ, അപ്പോ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് അതിൽ പറയുന്നതാണ് ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ചിട്ട്. അപ്പൊ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുത്ത ആരാണ്? കിഷോർ മക്വാനയാണ് കേട്ടോ. കിഷോർ മക്വാനയാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കിഷോർ മക്വാനയാണ് ആ വ്യക്തി എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനു മുൻപ് വിജയ് സാംപ്ല ആയിരുന്നു കേട്ടോ. വിജയ് സാംപ്ല എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ഇതിനു മുൻപ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനു മുൻപ് വിജയ് സാംപ്ല ആയിരുന്നു. ചിലപ്പം ചിലപ്പോൾ ഇപ്പോഴും പി എസ് സി അപ്ഡേറ്റഡ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ വിജയ് സാംപ്ല ആയിരുന്നു ഇതിന് മുൻപെന്ന് പറയുന്നത്. ഇപ്പോഴാരാണ്? കിഷോർ മക്വാനാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തെട്ടിലാണ് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ അതിന്റെ അധ്യക്ഷൻ ആരാണ്? കിഷോർ മക്വാനയാണ്. കിഷോർ മക്വാന. അടുത്തത് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. നാവികസേനയ്ക്ക് വേണ്ടി ഡി ആർ ഡി ഒ പൂർണ്ണമായും തദ്ദേശീയമായും വികസിപ്പിച്ച രാജ്യത്തെ ആദ്യ സ്വയം നിയന്ത്രിത ചെറു നിരീക്ഷണ അന്തർവാഹിനിയുടെ പേരാണ് ഹ്യൂവ് എന്ന് പറയുന്നത്. ഹ്യൂവിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ high endurance autonomous under water vehicle എന്നാണ്. High endurance autonomous under water vehicle എന്നാണ്. High endurance autonomous under വാ under water vehicle എന്നാണ് ഹ്യൂമിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പോയിന്റ്? നാവികസേനയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഡി ആർ ഡി ഒ പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച രാജ്യത്തെ ആദ്യ സ്വയം നിയന്ത്രിത ചെറുനിരീക്ഷണ അന്തർവാഹിനിയുടെ പേരാണ് ഹ്യൂവ് എന്ന് പറയുന്നത്. രാജ്യത്തെ ആദ്യ സ്വയം നിയന്ത്രിത ചെറുനിരീക്ഷണ അന്തർവാഹിനിയാണ് ഹ്യൂവ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? സർവീസസ് ആണ് അല്ലെ? Sumi Shanu good evening. Late ആയോ സുമി? അപ്പോ എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് സർവീസസ് ആണ്. സർവീസസ് ആണ് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് സർവീസസ് ആണ്. ഗോവയെ തോൽപ്പിച്ചുകൊണ്ടാണ് സർവീസസ് ചാമ്പ്യൻസ് ആയത്. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് നടന്നത് എവിടെയാണ്? അത് അരുണാചൽ പ്രദേശിലാണ് കേട്ടോ. അതിന്റെ വേദി അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിലെ ഇറ്റാ നഗറിലായിരുന്നു ഈ ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മൾ ഒരുപാട് പോയിന്റ്സ് പറഞ്ഞു. എഴുപത്തി എഴുപത്തി ഏഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് സർവീസസ് ആണ്. അരുണാചൽ പ്രദേശാണ് ഇതിന് വേദിയായത്. റണ്ണേഴ്സ് അപ്പ് ഗോവയാണ്. എഴുപത്തി ഏഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് സർവീസസ് ആണ്. സർവീസസിന്റെ ഏഴാമത് കിരീടമാണ് കേട്ടോ. എല്ലാത്തിനും ഏഴുണ്ട്. എഴുപത്തി ഏഴാമത് സർവീസസിന്റെ ഏഴാം കിരീടം, ചാമ്പ്യൻസ് ആയത് സർവീസസ്, റണ്ണേഴ്സ് അപ്പ് ഗോവ, വേദിയായത് അരുണാചൽ പ്രദേശ്. ഓക്കെ, അപ്പോൾ പഠിക്കുക. നെക്സ്റ്റ്, ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ എഴുന്നൂറ് വിക്കറ്റ് ക്ലബിൽ ഇടം നേടുന്ന ആദ്യ പേസ് ബോളറാണ് ജെയിംസ് ആൻഡേഴ്സൺ എന്ന് പറയുന്ന ഇംഗ്ലണ്ട് പേസ് ബോളർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ക്രിക്കറ്റിൽ പ്രധാനമായിട്ട് മൂന്ന് ഫോർമാറ്റ് ഉണ്ട്. ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ടി ട്വന്റി ഉണ്ട്, ഫിഫ്റ്റി ഓവർ ഉണ്ട്. ഈ മൂന്ന് കാറ്റഗറിയിലും സോറി ഈ മൂന്ന് കാറ്റഗറിയിലല്ല, ഈ ടെസ്റ്റ് കാറ്റഗറിയിൽ എഴുന്നൂറ് വിക്കറ്റ് നേടുന്ന ആദ്യ പേസ് ബോളറാണ് ജെയിംസ് ആൻഡേഴ്സൺ എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടുകാരനാണ്. ചിലപ്പം ചോദിക്കാം ജെയിംസ് ആൻഡേഴ്സൺ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ടാന്ന് ചോദിക്കാം. ക്രിക്കറ്റാണ്. ആകെ മൂന്നേ മൂന്ന് വ്യക്തികളെ ഉള്ളൂ ഈ പറയുന്ന എഴുന്നൂറ് വിക്കറ്റ് നേടിയിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ മുത്തയ്യ മുരളീധരൻ എന്ന് പറയുന്ന ശ്രീലങ്കക്കാരൻ. ഓക്കെ, ശ്രീരജ് ഭാസി ഉത്തരം കണ്ടു കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഷെയ്ൻ വോൺ എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കാരൻ. Then James Anderson, അദ്ദേഹം ഇംഗ്ലണ്ടുകാരനാണ്. ആദ്യ പേസ് ബോളറാണ് കേട്ടോ ജെയിംസ് ആൻഡേഴ്സൺ. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ മൂന്ന് പേര് മാത്രമേ ക്രിക്കറ്റ് ചരിത്രത്തിൽ എഴുന്നൂറ് വിക്കറ്റ്, ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ എഴുന്നൂറ് വിക്കറ്റ് നേടിയിട്ടുള്ളൂ. മുത്തയ്യ മുരളീധരനാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളർ എന്ന് പറയുന്നത്, എണ്ണൂറ് വിക്കറ്റ്. ഷെയ്ൻ വോൺ ആണ് സെക്കൻഡ്, ജെയിംസ് ആൻഡേഴ്സൺ തേർഡ് ആണ്. നെക്സ്റ്റ്, പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായിട്ടുള്ള വ്യക്തി.
എഴുന്നൂറാമത്തെ ആ വിക്കറ്റ് കുൽദീപ് യാദവിന്റെ എന്നാണ് ഉദ്ദേശിച്ചത്. Okay okay. So പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായിട്ടുള്ള വ്യക്തി ആരാണ്? സാറ ജോസഫ് ആണ്. അവരുടെ എസ്തർ എന്ന പറയുന്ന നോവലിനാണ് ഈ ഒരു മലയാറ്റൂർ അവാർഡിന്റെ ഈ ഒരു അവാർഡ് ലഭിച്ചത്. ഓക്കെ, പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ജോസഫ് ആണ്. എസ്തർ എന്ന നോവലിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. എസ്തർ. ഓക്കെ, എസ്തർ എന്ന് പറയുന്ന നോവലിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ജോസഫ് ആണ്. എസ്തർ എന്ന് പറയുന്ന നോവലിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. എസ്തർ. ഓക്കെ, നോമ്പ് തുടങ്ങിയില്ലേ സാർ? ഓക്കെ, ഞാൻ നോമ്പിന്റെ സമയത്ത്, അതായത് ഏഴുമണിയാണെങ്കിലും അത് നോമ്പ് തുറന്നിട്ടുള്ള ആ ഒരു തിരക്കാണ്. പിന്നെ ഏറ്റവും ഒരു കംഫർട്ട് ടൈമായിട്ട് തോന്നിയിട്ടുള്ളത് എട്ട് മണിയാണ് എനിക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എട്ട് മണി എന്നുള്ള ടൈം വെച്ചത്. നിങ്ങളാരും അത് അറിഞ്ഞില്ല അതുകൊണ്ട്, കാരണം ഇന്ന് ലൈവിൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഞാനത് മെന്റേഴ്സിനോട് ഷെയർ ചെയ്യാൻ പറഞ്ഞതാണ്. നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഇനി വരുന്ന ദിവസങ്ങൾ, നാളത്തെ ക്ലാസ്സുകളെല്ലാം നിങ്ങളത് എട്ട് മണിക്കാണ്. കാരണം ഒൻപത് മണിയാവുന്ന സമയത്ത് ചിലപ്പോൾ നിസ്കാരത്തിന്റെ സമയമായിരിക്കും. അപ്പോൾ പലർക്കും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതാണ് എട്ട് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പിൽ കുറച്ച് സമയമുണ്ടല്ലോ, എട്ട് മുതൽ എട്ടര വരാന്നുള്ളൊരു സമയം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളത് അറിഞ്ഞോന്ന് അറിയത്തില്ല, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഫിക്സ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയാതിരുന്നത് വെള്ളിയാഴ്ച. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ലൈവിൽ വന്ന ആൾക്കാരും ഇനി ചിലപ്പം ഒൻപത് മണിയെന്ന് പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാർ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവരോട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, ഒൻപത് മണിക്കാണ് ലൈവ് എന്ന് പറയുന്ന കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഡെയിലി വരുന്ന ഒരുപാട് പേരൊന്ന് മിസ്സിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് സാറ ജോസഫ് ആണ്. എസ്തർ എന്ന് പറയുന്ന നോവലിനാണ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. എസ്തർ എന്ന് പറയുന്ന നോവലിന്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടാമത്തെ ചോദ്യമാണ്. കേരളത്തിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ കലോത്സവത്തിന് വേദിയായത് ഏത് ജില്ലയാണ്? കേരളത്തിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഈ യൂണിവേഴ്സിറ്റിയുടെ ഇപ്പൊ വന്നതാണല്ലേ, ഓക്കെ, ഈ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ കലോത്സവത്തിന് വേദിയായ ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യ open university Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ആദ്യ കലോത്സവത്തിന് വേദിയായ ജില്ല ഏതാണ്? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. കേരളത്തിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ കലോത്സവത്തിന് വേദിയാകുന്നത് ഏത് ജില്ലയാണ്?
കൊല്ലം ജില്ലയാണ് കേട്ടോ ആൻസർ, കൊല്ലം ജില്ലയാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒക്കെ എന്താ പറയുക, നമ്മുടെ അദ്ദേഹത്തിന് സ്ഥാപിച്ച സംഘടനയുണ്ടല്ലോ, പേര് വായിലേക്ക് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ആ കൊല്ലം ജില്ലയാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ കലോത്സവത്തിന് വേദിയായ ജില്ല എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. ഓക്കെ, കൊല്ലം ജില്ലയാണ്. ശ്രീനാരായണ ഗുരു സംഘ സ്ഥാപിച്ച സംഘടനയുണ്ടല്ലോ, എനിക്ക് പേര് കിട്ടുന്നില്ല, എന്താണ് ഒന്ന് കമന്റ് ചെയ്യോ? അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന്, ഡേറ്റ് വരെ എനിക്ക് ഓർമ്മ കിട്ടുന്നുണ്ട്, സംഘടന പേര് മാത്രം കിട്ടുന്നില്ല. അദ്ദേഹം സ്ഥാപിച്ച ആ S N D P, sorry sorry S N D P, ആ correct, S N D P. Okay, എനിക്ക് N S S N S S എന്നാണ് വായിൽ വരുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ കലോത്സവത്തിന് വേദിയാകുന്നത് കൊല്ലം ജില്ലയാണ് അല്ലേ? ഈ എസ് എൻ ഡി പിയുടെ ആസ്ഥാനമൊക്കെ കൊല്ലമല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൽ പറയാനുള്ളത്. വളരെ കുറവ് ആൾക്കാരെ എന്നുള്ളത് ഭയങ്കര അപ്സെറ്റ്, സത്യമായിട്ടും ഭയങ്കര അപ്സെറ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇങ്ങനെ ആവൂല എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ടൈം എല്ലാവർക്കും ആ കരീപ്പുഴയാണ്, കൊല്ലം കരീപ്പുഴ, അതെ. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം എന്ത് ചെയ്യുക, നമുക്ക് ഇത്തിരി കുറച്ചുകൂടി ആൾക്കാരുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ടൈം എല്ലാവർക്കും കംഫർട്ട് ആണെന്ന് കൂടി ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഇതാണ് ഈ ഒരു സമയത്ത് ഏറ്റവും വെക്കാനൊരു ഓപ്ഷണലായിട്ടൊരു ടൈം എന്ന് പറഞ്ഞാൽ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ആ എൻ എസ് മനത്പത്മനാണ്, എനിക്ക് ഈ എസ് എൻ ഡി പി വായിൽ കിട്ടുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇന്ന് നേരത്തെ തുടങ്ങി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ദിവസം കാണാം. എല്ലാ ദിവസവും എട്ട് മണിക്കാണ് ഇനി current affairs കേട്ടോ, നോമ്പ് കഴിയുന്നത് വരെ.